ഹലോ, അപ്പം ഇന്ന് ഉച്ചയ്ക്ക് സ്വാദോടെ നമുക്ക് പൈനാപ്പിൾ പച്ചടിയും കൂട്ടി ചോറുന്നാലോ. അപ്പോൾ പൈനാപ്പിൾ പച്ചടീൻ്റെ ഇൻഗ്രീഡിയൻറ്റുമായിട്ടാണ് ഞാൻ വന്നത്. അതും ചിന്നു മെസ്സിലെ പൈനാപ്പിൾ പച്ചടീൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ആദ്യം തന്നെ പൈനാപ്പിൾ നന്നായിട്ട് മുറിച്ച് സ്ലൈസായിട്ട് അരിഞ്ഞ് അടുപ്പത്ത് വെച്ചിട്ട് തിളപ്പിക്കാം. പൈനാപ്പിൾ വെന്ത് വരുമ്പം അതിലേക്ക് കുറച്ച് കല്ലുപ്പും പിന്നെ ആവശ്യത്തിന് പഞ്ചസാരയും ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. അത് മിക്സ് ചെയ്ത് അടുപ്പത്തിരിക്കട്ടെ. അതിലേക്ക് നമുക്ക് ഇഞ്ചിയും പച്ചമുളകും പിന്നെ ഞങ്ങൾ ഓൾറെഡി അടിച്ച് വെച്ച തേങ്ങ ഉണ്ടായിരുന്നു. നിങ്ങൾ ആദ്യമായിട്ട് തേങ്ങ ചിരകിയാകുമ്പോൾ ഒരുമിച്ചിട്ട് അടിച്ചാൽ മതി. ഞങ്ങൾ മെസ്സിൽ ഹോട്ടലിലായതുകൊണ്ട് തന്നെ ഒന്നായിട്ടാണ് നമ്മൾ തേങ്ങ സെറ്റ് ചെയ്യുക, അതുകൊണ്ടാണ്. പിന്നെ അതിലേക്ക് കുറച്ച് തൈരും കൂടി ആഡ് ചെയ്ത് നന്നായി ബ്ലെൻഡ് ചെയ്ത് വന്നതിന് ശേഷം കടുകും കൂടി ഇട്ട് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ നമ്മൾ ആ പൈനാപ്പിളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന് ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ബാക്കി അരപ്പും കൂടി ആഡ് ചെയ്യാം. നമ്മൾ പച്ചമുളകും കടുകും ഒക്കെ ഇട്ട് ഇളക്കിയത് അതും കൂടി ഇട്ടിട്ട് ആ അരപ്പും ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് വരിക. പിന്നെ ആവശ്യത്തിന് പുളിയില്ലാത്ത തൈരും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്യണം. ഞാൻ പറഞ്ഞല്ലോ മിക്സിങ്ങിലാണ് നമ്മുടെ ടേസ്റ്റ് ഇരിക്കുന്നത്. അപ്പോൾ ഏകദേശം നമ്മളുടെ പച്ചടി റെഡി ആയിട്ടുണ്ട്. പുളി ഇല്ലെങ്കിൽ എന്തൊക്കെയാണോ കുറവുള്ളത് നമുക്ക് ഈ ഒരു സ്റ്റേജിൽ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നല്ല കരിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പച്ചടി ഓൾറെഡി വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മിനുക്ക് പണികൾ എടുക്കാം. നമുക്ക് വറവിട്ട് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് കടുകിട്ട് വറ്റമുളകിട്ട് നന്നായിട്ട് കടുകൊക്കെ പൊട്ടി വരുമ്പം നല്ല കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞ് അതിലേക്ക് നമ്മുടെ പച്ചടിയിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ അടിപൊളി പച്ചടി റെഡിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ഫീഡ്ബാക്ക് അറിയിക്കാം.